ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെയധികം സമ്പൽ സൗഭാഗ്യങ്ങളുണ്ട് എങ്കിലും, വളരെ ബന്ധുബലമുണ്ട് എങ്കിലും, വളരെയധികം സുഹൃത്തുക്കളുണ്ട് എങ്കിലും ചില സന്ദർഭങ്ങളിലെല്ലാം മനസ്സിൽ വളരെയധികം ദുഃഖവും സങ്കടവും വന്ന് നമ്മൾ തീർത്തും ഒറ്റപ്പെട്ട ഒരു അവസ്ഥ കൈവരിക്കാറുണ്ട്. നമ്മൾ ആകെ കൂടി അവർ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ. അവിടെ നമ്മളെ സഹായിക്കാൻ നമ്മുടെ സമ്പത്തിനോ നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ഒന്നും തന്നെ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. എത്രയൊക്കെ ശ്രമിച്ചാലും ആ ഒരു ദുഃഖത്തിൽ നിന്ന് നമുക്ക് കരകയറുവാനും സാധിക്കുകയില്ല. എന്നാൽ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ നമുക്ക് എങ്ങനെ തരണം ചെയ്യുവാൻ സാധിക്കൂ എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടായാൽ നേരെ ഭഗവാനെ ആശ്രയം വിളിച്ച് അപേക്ഷിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് വളരെ ലളിതമായ അതീവ ഫലപ്രദമായ ഒരു ചെറിയ പ്രാർത്ഥനാ മന്ത്രത്തെയും ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. ചെറിയ പ്രാർത്ഥനാ മന്ത്രം എന്നുള്ളത് കൊണ്ട് ഇതിന്റെ ശക്തിക്ക് കുറവൊന്നുമില്ല. ഒരു മഹാശക്തി തന്നെ ഈ ഒരു പ്രാർത്ഥനാ മന്ത്രത്തിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. മനസ്സ് കൈവിട്ടു പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നതായ ആ ഒരു നിമിഷം ഈ നാമമന്ത്രം ഉരുവിടുന്നതിലൂടെ ആ ഒരു ശാന്തിയും സമാധാനവും ഈശ്വര സാന്നിധ്യവും നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്ക് ആശ്വാസകിരണമായി നമുക്ക് മുന്നിൽ അവതരിക്കും എന്നത് കൂടിയുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമുക്കുണ്ടാകുന്ന എല്ലാ മാനസിക സംഘർഷങ്ങളും നമ്മളെ കൂടുതൽ കരുത്തുറ്റ ഒരു മനുഷ്യനാക്കി തീർക്കും എന്നതാണ്. ഈ ലോകത്ത് ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ദുരിതവും അനുഭവിച്ചവരാണ് ഏറ്റവും ഒടുവിൽ ആ ഒരു ജീവിത വിജയം കൈവരിച്ചിട്ടുള്ളത്. സുഖ ലോലുപതയിലൂടെ ആരും തന്നെ ഇതുവരെ ജീവിതത്തിൽ ആ ഒരു സുഖ സൗകര്യങ്ങളൊന്നും തന്നെ നേടിയിട്ടില്ല. കരിങ്കല്ലില് കൂർത്ത ഉളികൾ സമ്മാനിക്കുന്ന വേദനയാണ് അതിനെ മനോഹരമായ ഒരു ശില്പമാക്കി തീർക്കുന്നത്. ചുട്ടുപഴുത്തൊരു ലോഹം ഒരുപാട് അടി കിട്ടിയതിന് ശേഷമാണ് മനോഹരമായ ആ ഒരു പ്രതിമയായി തീരുന്നത്. അപ്പൊ അതുപോലെയാണ് നമ്മൾ മനുഷ്യരുടെ കാര്യവും. നമുക്കുണ്ടാകുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും യഥാർത്ഥത്തിൽ ആ ഒരു ഭഗവാൻ തന്നെ നമ്മളെ കൂടുതൽ കരുത്തനാക്കാൻ വേണ്ടി സമ്മാനിക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് നൽകുന്ന ഈ ഒരു പരീക്ഷണ ഘട്ടത്തെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ അതേ ഭഗവാനെ തന്നെ നമുക്ക് ആശ്രയത്തിനായി വിളിച്ച് ഭഗവാനോട് ആശ്രയം തേടാവുന്നതാണ്. അങ്ങനെയെങ്കിൽ വളരെ വേഗം ആ ഒരു ദുഃഖക്കയത്തിൽ നിന്ന്, ദുരിതക്കയത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ മോചിപ്പിക്കും എന്നുള്ളതാണ്. പാഞ്ചാലിയെ കൗരവ സഭയിൽ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോഴും ഭഗവാൻ പുറത്തുണ്ടായിരുന്നു. ഭഗവാനെ ആ ഒരു സഹായത്തിനായി പാഞ്ചാലി വിളിച്ച് കരയുമ്പോൾ മാത്രമാണ് ഭഗവാൻ അവിടേക്ക് ഇടപെടുന്നത്. അപ്പൊ അതുകൊണ്ട് ദുഃഖങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ കൃത്യമായും ആ ഒരു ഭഗവാനെ വിളിക്കണം. വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ഭഗവാൻ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ നേരിടുന്ന ആ ഒരു പ്രശ്നത്തിന് ഉചിതമായ തീർപ്പ് കൽപ്പിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വളരെയധികം ആ ഒരു ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണ്, വളരെ സങ്കടത്തിലൂടെ കടന്നു പോവുകയാണ്, നമുക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ ഒരു ദുരിതക്കയത്തിലൂടെ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉണ്ട് എങ്കിൽ കഴിയുന്നിടത്തോളം ഈ ഒരു പ്രാർത്ഥനാ മന്ത്രം ജപം ചെയ്തോളൂ. കൃത്യമായിട്ടും നമ്മുടെ മനസ്സിലെ ആ ഒരു സങ്കടമൊക്കെ മാറി വളരെയധികം സന്തോഷവും സൗഭാഗ്യവും നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി കൈവരുന്നതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ആ ഒരു സാന്നിധ്യം, ആ ഒരു സ്നേഹസ്പർശം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു നാമമന്ത്രം ജപിക്കുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ ദ്വാദശാക്ഷരി, അതുപോലെ തന്നെ അഷ്ടാക്ഷരി, ഈ രണ്ട് മന്ത്രങ്ങൾ നമുക്ക് വളരെ പരിചിതമാണല്ലേ. ഈ രണ്ട് മന്ത്രങ്ങളും ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ എത്ര തന്നെ മനസ്സ് കലുഷിതമായിരുന്നാലും നമ്മുടെ മനസ്സിലെ ആ ദുഃഖങ്ങളെല്ലാം അകന്നുപോയി കാർമേഘം പെയ്തൊഴിഞ്ഞ ആ ഒരു ആകാശം തെളിച്ചമുള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുമല്ലോ. അതുപോലെ നമ്മുടെ മനസ്സിൽ ഇരുൾ മൂടിക്കിടക്കുന്ന എല്ലാ മോശപ്പെട്ട ചിന്തകളും എല്ലാ ദുഃഖങ്ങളും അകന്നുപോയി ആ ഒരു സന്തോഷവും സമാധാനവും ശാന്തിയും നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ അത്യധികം വിഷമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു വിഷമത്തെ നമ്മളൊന്ന് മാറ്റി നിർത്തി ആ ഒരു സ്ഥാനത്തേക്ക് ആ ഒരു ഭഗവാനെ കൊണ്ടുവന്ന ഇനി പറയാൻ പോകുന്ന ഈ ഒരു ദ്വാദശാക്ഷരിയും അഷ്ടാക്ഷരിയും ചേർന്ന് വരുന്ന ആ ഒരു പ്രാർത്ഥനാ മന്ത്രം നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങളെല്ലാം അകന്നുപോയി ശാന്തിയും സമാധാനവും കൈവരും. അപ്പോൾ ഏതാണ് ആ ഒരു ദിവ്യമായ പ്രാർത്ഥനാ മന്ത്രം എന്നുള്ളതല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. അപ്പോൾ ഇത് കഴിയുന്നത്ര നമ്മൾ ജപം ചെയ്യുക. ആദ്യമേ ഭഗവാന്റെ ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, ശേഷം ഭഗവാന്റെ അഷ്ടാക്ഷരി ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഈ രണ്ട് മന്ത്രങ്ങൾ ചേർത്ത് നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ജപം ചെയ്യുമെങ്കിൽ, അത് ഇത്ര ജപം ചെയ്യണം, ഇത്ര സമയം ജപം ചെയ്യണം എന്നൊന്നുമില്ല. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ജപം ചെയ്യുമെങ്കിൽ ക്രമേണ നമ്മുടെ മനസ്സ് ശാന്തമാകും. അവർ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ വന്ന് നിറയും, നമ്മുടെ കണ്ണീരൊപ്പും. ഈ ഒരു നാമജപം അല്ലെങ്കിൽ ഈ ഒരു മന്ത്രജപം ദുഃഖം വരുമ്പോൾ മാത്രമല്ല, നമ്മൾ ഏതൊരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോഴും ഏതൊരു സമയത്തും ഇനി പ്രതിസന്ധിയൊന്നുമില്ല, സന്തോഷമാണ്, അങ്ങനെയെങ്കിൽ ആ ഒരു സന്തോഷം വർദ്ധിക്കും, ഇരട്ടിക്കും. ഈ ഒരു മന്ത്രം ജപിച്ചോളൂ, കൃത്യമായും ഭഗവാൻ ഫലം തരും. അപ്പോൾ ജീവിതത്തിൽ വളരെയധികം ടെൻഷനൊക്കെ അനുഭവിക്കുന്ന ആളുകൾ അവർ ടെൻഷൻ നീങ്ങുന്നതിനും ഈ ഒരു മന്ത്രം ജപം ചെയ്യുന്നത് ശീലിച്ചോളൂ, കൃത്യമായും ഫലം ലഭിക്കും. ഇതുവരെ ഇല്ലാത്തൊരു ശാന്തിയും സമാധാനവും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഭഗവാന്റെ അതിവിശേഷമാർന്ന ഈ ഒരു നാമമന്ത്രങ്ങൾ മഹാമന്ത്രങ്ങളെക്കാൾ ശക്തിയേറിയതാണ്. ഈ ഒരു നാമമന്ത്രം ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു ഭഗവാൻ, ആ ഒരു ഉണ്ണിക്കണ്ണൻ തൻ്റെ തൃക്കരം കൊണ്ട് നമ്മുടെ മനസ്സിലെ ദുഃഖം തുടച്ചു നീക്കും, നമ്മുടെ കണ്ണിലെ കണ്ണീരൊപ്പും ആ ഒരു ശാന്തിയും സമാധാനവും ജീവിതത്തിലെ പ്രസരിപ്പും നമുക്ക് മടക്കി കിട്ടുന്നതാണ്. ജീവിതമാകുന്ന സംസാര സാഗരത്തിലെ സകല പ്രതിസന്ധികളും ദുഃഖങ്ങളും നിങ്ങൾക്ക് ഒരു പുഞ്ചിരിയോടുകൂടി നീന്തി കരകയറുവാൻ സാധിക്കും. മാത്രമല്ല, നമുക്ക് മുന്നേ നടന്ന് ഏതൊരു ആപദ്ഘട്ടത്തിലും ആ ഒരു ഭഗവാൻ നമ്മുടെ കരം ഗ്രഹിക്കുന്നത് നമുക്ക് തന്നെയും അറിയുവാൻ സാധിക്കും. അപ്പൊ ആ ഒരു ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ചെറിയ മന്ത്രം ജപം ചെയ്തോളൂ, കഴിവിൻ്റെ പരമാവധി ജപം ചെയ്തോളൂ. കൃത്യമായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാറ്റം അനുഭവിച്ചറിയുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.